വെൽക്കം ടു ഷാഹി നഗരിയിൽ മാപ്പിളപ്പാട്ടിന് ഒരു പ്രചാരണം കൊടുക്ക പ്രചാരണം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ഉദ്ദേശലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരണ രൂപീകൃതമായത് ബാപ്പുവള്ളിപ്പറമ്പിൻ്റെയും നമ്മുടെ വൈദ്യരുടെയും ഒക്കെ പാട്ടുകൾ ഈ തലസ്ഥാന നഗരിയിൽ ആസ്വാദകർക്കായി പാടി അതിലൂടെ പ്രവർത്തിച്ചു വരുന്ന ഒരു കൂട്ടായ്മയാണ് അതുകൊണ്ട് തന്നെയാണ് വി എംകുട്ടി എന്ന് പറയുന്ന ഒരു മഹാഗായകൻ്റെ പേരിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ഞങ്ങൾ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുകയും അതിന്റെ പുരസ്കാര വിതരണം നടത്തി വരികയും ചെയ്യുന്നു ആദ്യത്തെ പുരസ്കാരം നൽകിയത് മാപ്പിളപ്പാട്ടിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ശ്രീ കെ ജി മാർക്കോസ് അവർക്കാണ് അതിനുശേഷം നമ്മുടെയൊക്കെ പ്രിയങ്കരനായ എം ജി ശ്രീകുമാർ സാറിന് കൊടുത്തു ഈ വർഷം ആ പുരസ്കാരം നമ്മളൊക്കെ സ്നേഹിക്കുന്ന മറ്റൊരു ഭാവഗായകൻ ശ്രീ ജി വേണുഗോപാൽ അവർക്കാണ് ജനുവരി പതിനൊന്നാം തീയതിയാണ് ഞങ്ങൾ ഈ പുരസ്കാര വിതരണം നടത്തുന്നത് വേദി നിങ്ങളെ പിന്നാലെ അറിയിക്കുന്നതാണ് ഇതുപോലെ ഒരു സഹകരണം ഞങ്ങൾക്ക് ജനുവരി പതിനൊന്നാം തീയതിയും പ്രിയങ്കരായ അച്ചടി ദൃശ്യ മാധ്യമ ഓൺലൈൻ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് നൽകണമെന്ന് ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ് ഇരുപത്തി അയ്യായിരം രൂപയും പ്രസിദ്ധി പത്രവുമാണ് ക്യാൻസർ രോഗികൾക്ക് ചാരിറ്റി പ്രവർത്തനം ഉണ്ടായിരിക്കുന്ന ഞാൻ ഇതിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ് ഷീല മേഡം ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരിയാണ് ഉമർ ഷരീഫ് വൈസ് പ്രസിഡന്റ് ഗാലിഫ് ജനറൽ സെക്രട്ടറി ഷുഹൈബ് സെക്രട്ടറിയാണ് മറ്റ് മുരളി ഹരി അബു ഷമീർ ഗോതങ്ങൾ ഒക്കെ ഇതിൻ്റെ പ്രവർത്തകരാണ് അൻസി ജനുവരി പതിനൊന്നാം തീയതി നിങ്ങൾ എല്ലാവരെയും സഹകരണം ഉണ്ടാവുന്ന അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വിരമിച്ചു നിരവധി സിനിമകളിൽ ഗാനം ആരംഭിക്കുകയും മാപ്പിളപ്പാട്ടിൽ രാജകുമാരനെ അറിയപ്പെടുകയും ചെയ്തു ഓണപ്പാട്ട് കുമ്പിപ്പാട്ട് എന്ന് ഒരുപാട് ഗാനം മൈലാഞ്ചി പതിനാലാം നാഗ് ഉൽപ്പത്തി സമ്മാനം മാന്യമഹാജനങ്ങളെ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് തുടങ്ങിയ സിനിമയിലും അദ്ദേഹം പാടിയിട്ടുണ്ട് മാധ്യമ സുഹൃത്തുക്കളെ സഹോദരൻ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന വിശൽ സാംസ്കാരിക സമിതിയുടെ മൂന്നാം ബി എങ്കുട്ടി പുരസ്കാരം ഈ വർഷം അവാർഡിന് ജേതാവായത് പ്രസിദ്ധ പിന്നണി ഗായൻ ജി വേണുഗോപാൽ അവരാണ് അദ്ദേഹത്തിന് അവാർഡ് ജനുവരി മാസം പതിനൊന്നാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നൽകുന്നതാണ് കേരളത്തിൻ്റെ ആർദിത ഗായകൻ ശ്രീ എം ജി ശ്രീ വേണുഗോപാൽ സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ വാങ്ങിയിട്ടുള്ളതുമായ മാപ്പിളപ്പാട്ടിന്റെ സാന്നിധ്യം അറിയിച്ചും സമ്മാനിച്ച അദ്ദേഹത്തിന് അവാർഡ് പ്രഖ്യാപിക്കുന്നു ഇത് രക്ഷാധികാരി പന്നി രവീന്ദ്ര സാറാണ് അദ്ദേഹം ഒരു സെക്രട്ടേറിയറ്റിലെ ഒരു ഉദ്ഘാടനത്തെ പോയതുകൊണ്ട് എത്തിച്ചേരുക പറഞ്ഞിരിക്കുന്നു അവാർഡ് പതിനൊന്നാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് മന്ത്രിമാരുടെയും സാംസ്കാരിക നായകമാരുടെ സാന്നിധ്യത്തിൽ നൽകുന്നതായിരിക്കും എന്തെങ്കിലും <laughs> ചോദിക്കാനുണ്ടെങ്കിൽ <laughs> <laughs> <And, laughs> പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും ഷാഹി സി ഓഫ്